വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായി റിസർച്ച് ചെയ്ത് ഇൻവെസ്റ്റ് മാത്രം ചെയ്യുക. ഇന്ത്യറിയലിൻ്റെ റിസർച്ച് മാത്രമാണ്, ഇതൊരു സ്റ്റഡി പർപ്പസിനായിട്ട് മാത്രം ഉപയോഗിക്കുക. ഇന്ത്യയിൽ എന്താണോ പറഞ്ഞത് അതേപോലെ തന്നെയാണ് ഇന്ന് അതൊക്കെ കൃത്യമായിട്ടുള്ള സ്വർണ്ണവിലയാണ് ഇന്ന് കേരളത്തിൽ കൂടിയിട്ടുള്ളത്. ഇനി നാളെ സ്വർണ്ണവില കൂടുമോ കുറയുമോ, ഇപ്പോൾ ഉള്ളതിൻ്റെ റേറ്റ് ലെവലെന്ന് പറയാം. US tariff, America പുതിയ താരിഫ് ത്രെട്ടുമായി ട്രംപിൻ്റെ പുതിയ താരിഫ് ത്രെട്ട് കാരണം വലിയ രീതിയിലുള്ള മാർക്കറ്റിൽ ഹൈലി വോളറ്റിലിറ്റിയാണ് കിടക്കുന്നത്. ഭയങ്കര മാർക്കറ്റ് വോളറ്റിലിറ്റിയാണ് ഉള്ളത്. താരിഫ് ത്രെട്ട് ഒരു ഭാഗം, മാർക്കറ്റ് ആകപ്പാടെ ഗോൾഡ് മാർക്കറ്റ് നല്ല ബിറ്റ് കോയിനും ഭയങ്കരമായ രീതിയിൽ ഉയർന്നു, മറ്റുള്ള ക്രിപ്റ്റോകളൊക്കെ ഉയർന്ന ഒരു വലിയ രീതിയിലുള്ള വോളറ്റിലിറ്റിയാണ്. മാർക്കറ്റ് വോളറ്റിലിറ്റി മീൻസ് മാർക്കറ്റ് അസ്ഥിരത, ആ ഒരു അവസ്ഥയാണുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവിലയും ഭയങ്കരമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. സ്വർണ്ണവില ഇന്നലെ ഭയങ്കരമായ രീതിയിൽ രാത്രി തന്നെ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു, ഉച്ചക്കൊക്കെ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിൽ വലിയ സംഖ്യ കൂടിയത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ഈ ആഴ്ചയിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ ഫാം പേറോൾ ഡേറ്റയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ISM manufacturing ഡേറ്റയാണ്. ഈ ISM manufacturing PMI ഇപ്പോൾ വന്നിട്ടുണ്ട്, അത് താഴേക്ക് പോയേക്കാണ്. മുമ്പ് 50.9 ഇപ്രാവശ്യം വന്നപ്പോൾ 50.3 വന്നിട്ടുള്ളൂ. അതായത് മാനുഫാക്ചറിങ് ഒക്കെ നടക്കണ്ടേ, എവിടെയാണ് നടക്കുന്നത്? എവിടെ ഇപ്പോൾ എത്ര വലിയ രീതിയിലുള്ള താരിഫ് മറ്റുള്ളതൊക്കെ ചുമത്തുന്നതും മറ്റുള്ളതൊക്കെ അമേരിക്കക്കാർക്ക് വേണ്ടി ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ അവിടുന്ന് ഇവിടുന്ന് ഇമ്പോർട്ട് ചെയ്ത് വരണ്ടെന്നൊക്കെ കരുതിയിട്ടാണ് ഈ കാനഡക്കും ചൈനക്കും അതേപോലെ തന്നെ മെക്സിക്കോക്കൊക്കെ ട്രംപ് ഓരോ താരിഫ് ചുമത്തുന്നത്. ഇനി അതിൻ്റെ റിട്ടാലിയേഷൻ മറ്റുള്ള ഭാഗത്തും ഉണ്ടായേക്കാം. ചൈന മാനുഫാക്ചറിങ്ങിന് അഗ്രികൾച്ചറിലും അതേപോലെ ഫുഡ് ആ ലെവൽക്കൊക്കെ ഇനി താരിഫ് റിട്ടാലിയേഷനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ട്രേഡ് വാറിൻ്റെ ഫിയർ തന്നെയുണ്ട്. അത് അൺസർട്ടനിറ്റിയാണ്. അത് ഗോൾഡ് പ്രൈസ് ഇനിയും ഉയർത്താൻ കാരണമായേക്കും. പിന്നെ ഈ മാനുഫാക്ചറിങ് ഡക്റ്റ് തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 50.3 കുറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് തന്നെ സ്ലോ ഗ്രോത്താണ് കാണിക്കുന്നത്. സ്ലോ ഗ്രോത്തും ഹൈ ഇൻഫ്ലേഷനും, അതായത് സ്റ്റാഗ്ഫ്ലേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള റിസഷൻ ഭയം വരുന്നത്. കൺസിക്യൂട്ടീവ് ആയിട്ടുള്ള രണ്ട് ക്വാഡ്രൻറ്റിൽ GDP കുറഞ്ഞാൽ തന്നെ അത് റിസഷൻ ആയി കഴിഞ്ഞാൽ അത് എന്നോ ഡാറ്റ അങ്ങനത്തെ ഒക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്, അത് വേറെ കാര്യം. എന്തായാലും പ്രൈസ് പെയ്ഡ് ഇൻഡെക്സ് മാത്രം 2021 ശേഷമുള്ള ഏറ്റവും വലിയ ലെവലിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കാര്യമില്ല, പ്രൈസ് ഇങ്ങനെ കൂടാൻ കാരണം ഇൻഫ്ലേഷൻ ഭയങ്കരമായ രീതിയിലുണ്ടായിട്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊന്നും പറയാൻ വയ്യ. എന്തായാലും ഫ്രൈഡേ വരുന്ന നോൺ ഫാം പേറോൾ ഡാറ്റയാണ് ഇനി വലിയ രീതിയിൽ നമ്മളെല്ലാവരും നോക്കി കാണുന്നത്. ഒരു സ്ട്രോങ് ഡാറ്റ വരികയാണെങ്കിൽ ഫെഡറൽ ഹോക്കിഷ് ടോണിലേക്കും, വീക്ക് ഡാറ്റ വരികയാണെങ്കിൽ ഡൊവിഷ് ടോണിലേക്കും വരും. അപ്പോൾ വീക്ക് ഡാറ്റയാണ് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നത്, കാരണം അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. എക്കണോമിയൊക്കെ ഇപ്പം മാനുഫാക്ചറിങ് മോശമായി വരുന്നു, ഇൻഫ്ലേഷൻ ഡാറ്റ 0.3 റേസ് ചെയ്താണ്ട് ഇൻഫ്ലേഷൻ കൂടുതലുണ്ടെന്ന് വരുന്നു. അപ്പോൾ ഇനി ജോബുകളുടെ അവസ്ഥയെ നോക്കുകയാണെങ്കിൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മോശമായിട്ട് ഒക്കെ വരുള്ളൂ, കാരണം എക്കണോമി മോശമായി കഴിഞ്ഞാൽ. അപ്പോൾ എന്തായിരിക്കും, ഫെഡറൽ ഒരു ഡൊവിഷ് സ്റ്റാൻഡിലേക്ക് തന്നെ പോയേക്കും. അപ്പോൾ ടൈറ്റനിങ് ഓഫ് മോണിറ്ററി പോളിസി അല്ലെങ്കിൽ അഗ്രസീവ് റേറ്റ് ഹൈക്കുകളൊന്നും ഉണ്ടാവാതെ റേറ്റ് കട്ടിനുള്ളതോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് അൺചേഞ്ചഡായിട്ട് വെക്കുകയോ ഒക്കെ ചെയ്തേക്കാവുന്ന അവസ്ഥയാണ്. ലോ ഇൻട്രസ്റ്റ് റേറ്റ് എപ്പോഴും നോൺ ഈൽഡിങ് അസറ്റായിട്ടുള്ള ഗോൾഡുകൾക്ക് എപ്പോഴും അപ്പീൽ കൂട്ടും. അതുകൊണ്ട് സ്വർണ്ണവില ആ നിലക്ക് ഉയരും. ഇനി എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അതൊന്നും അല്ലെങ്കിൽ ഏതൊക്കെ നിലക്കായാലും സ്വർണ്ണവില ഡിമാൻഡ് ബേസിൽ ഈ ട്രേഡ് ടെൻഷൻ കൊണ്ടോ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കാരണം റഷ്യ ഉക്രൈൻ യുദ്ധം അതും ഇസ്രായേലിലേക്ക് പോയിട്ടില്ലല്ലോ, അതും കുളമായില്ലേ, clash between Zelensky and Trump സംഭവിച്ചത് കൊണ്ട്. അപ്പോൾ എല്ലാ നിലക്കും ഗോൾഡിന് അനുകൂലമായിട്ട് തന്നെയാണ് ഫാക്ടേഴ്സുകൾ എല്ലാ നിലക്കും ഹൈ മണി പ്രിൻറ്റിങ്ങും എല്ലാം ഇനി ഇത് ഈ ഡേറ്റകൾക്കൊന്നും നോക്കാതെ തന്നെ എക്കണോമി എപ്പോഴും ബൈ വീക്ക് ബൈ വീക്ക് ആയിട്ട് മാറിക്കൊണ്ടിരിക്കും. Because since 1971 ഞാൻ പറഞ്ഞല്ലോ, അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ നിക്സൺ ഡോളറിനെ ഗോൾഡ് സ്റ്റാൻഡേർഡ് നിർത്തി ഒഴിവാക്കിയത് മുതൽ തന്നെ ഫേക്ക് അസറ്റ്സിൻ്റെ പേരിൽ ഇത് പ്രിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So gold is stable, but currency is printing. So what will happen is that price of the gold will increase gradually. അത് വളരെ വലിയ രീതിയിലുള്ള ലെവലിലേക്കായിരിക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾക്കൊക്കെ പോയേക്കാവുക എന്നുള്ളതും കൂടി ഇന്ത്യയിലിൻ്റെ അനുമാനം. 64,080 ഇപ്പോൾ സ്വർണ്ണവിലയുള്ളത്. ഇന്ന് 560 രൂപയാണ് കൂടിയത്. 63,520-ൽ നിന്നും 560 രൂപ കൂടി. ഇന്ത്യയിൽ പറഞ്ഞ അതേ സംഖ്യയാണ് കൂടി 64,080 മാറിയിട്ടുണ്ട്. നാളെ ഒരു 60 രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അങ്ങനെ സ്വർണ്ണവില നാളെ മാറ്റം ഉണ്ടായേക്കില്ല. പക്ഷേ 80 രൂപ കുറയുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ, കുറച്ചും കൂടി കുറഞ്ഞാൽ സ്വർണ്ണവിലയിൽ മാറ്റം 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ വരും. അപ്പോൾ സ്വർണ്ണവില മാറ്റം ഉണ്ടാകാത്ത അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് ഡയറക്ഷനിലാണ് ഇപ്പോൾ ഉള്ളത് ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ. പക്ഷേ അത് കാര്യമാക്കേണ്ട, സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കും. കാരണം ട്രേഡ് ടെൻഷൻ കൂടുന്ന പശ്ചാത്തലം ഉള്ളത് കൊണ്ട്.